നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ഇലക്ഷൻ കമ്മീഷന്റെ നടപടികൾ ഓരോന്നും കോൺഗ്രസ് സസൂക്ഷ്മം നിരീക്ഷിച്ചു വരികയാണ്. പ്രത്യക്ഷത്തിൽ ഇലക്ഷൻ കമ്മീഷൻ നിഷ്പക്ഷമായി തോന്നുന്നുണ്ടെങ്കിലും ബി ജെ പിക്ക് അനുകൂലമായ രീതിയിൽ നിലപാടെടുക്കാൻ സാധ്യതയുണ്ട് എന്നാണ് കോൺഗ്രസിന് കിട്ടിയിരിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ രാജീവ് കുമാറിനെതിരെ ശക്തമായിട്ടുള്ള ആരോപണം വരികയും ഇദ്ദേഹത്തിനെ തൽസ്ഥാനത്ത് നിന്ന് നീക്കണം എന്നുള്ള വലിയ തോതിലുള്ള അഭിപ്രായം ജനസമക്ഷത്തിൽ കോൺഗ്രസ് അഭിപ്രായം ശേഖരിക്കുകയും ചെയ്തതിന് ശേഷം ഇലക്ഷൻ കമ്മീഷൻ എടുത്ത നടപടികൾ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതായത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഓരോ നീക്കങ്ങളെയും കയ്യടിയോടെ പൊതുജനം സ്വീകരിക്കുന്ന തരത്തിലേക്ക് ബി ജെ പിക്കെതിരെയുള്ള ബി ജെ പിയുടെ കള്ളപ്പണം ഉൾപ്പെടെയുള്ളത് പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ തെറ്റായ നയങ്ങളെ കൃത്യമായും ശകാരിച്ചുകൊണ്ട്, അതുപോലെ തന്നെ ദേവേന്ദ്ര ഫട്നാവിസിന് കുഴലൂതുന്ന ഡി ജി പി ആയ രശ്മി ശുക്ലയെ മാറ്റിക്കൊണ്ട് എടുത്ത രാജീവ് കുമാറിന്റെ നടപടിയെ കോൺഗ്രസ് ഉൾപ്പെടെ എല്ലാ പാർട്ടികളും ഇന്ത്യ മുന്നണിയിലെയും അതുപോലെ നിഷ്പക്ഷരായ മതേതര പ്രസ്ഥാനങ്ങളിൽപ്പെട്ട പലരും അത് ശ്ലാഘനീയം എന്ന് പറയുകയുണ്ടായി. വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന്റെ എല്ലാ രീതിയിലുള്ള വിശ്വാസ്യതയും തിരിച്ചു പിടിക്കാനുള്ള തത്രപ്പാടിലാണ്. വോട്ടെണ്ണൽ ദിനമായ ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഫലപ്രഖ്യാപനം, അത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ചാനലുകൾ കൊടുക്കുന്നതിനെ ക്രമീകരിക്കാനും അത് സർവൈലൻസിലേക്ക് കൊണ്ടുവരാനും വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക നയരൂപീകരണമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ആദ്യ മൂന്ന് മണിക്കൂറുകളിൽ വെബ്സൈറ്റിൽ കൃത്യമായ ഫലങ്ങൾ അപ്ലോഡ് ചെയ്യുക ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. നമുക്കറിയാമല്ലോ, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടെണ്ണൽ ദിവസം അന്നേരം സൈറ്റിൽ ആദ്യ രണ്ട് മണിക്കൂറിൽ അപ്ഡേഷൻ വളരെ മന്ദഗതിയിലായിരിക്കും. എന്നാൽ ആ സമയത്ത് ചാനലുകൾ ദേശീയ മാധ്യമങ്ങളിലെ വരുന്ന വിവരക്കണക്കനുസരിച്ചാണ് ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളും ട്രെൻഡ് വിലയിരുത്തുന്നത്. ഈ ഒരു രണ്ട് മണിക്കൂർ, അതായത് കാലത്ത് എട്ട് മണി മുതൽ പത്ത് മണി വരെയുള്ള ആദ്യത്തെ രണ്ട് മണിക്കൂറത്തെ ട്രെൻഡ് മാത്രമാണ് സാധാരണഗതിയിൽ ഏറ്റവും വലിയ പീക്ക് ഹൈപ്പായി ചാനലുകൾ ഒരു ആഘോഷം പോലെ കൊണ്ടാടുന്നത്. ആ ആഘോഷം പിന്നീട് ക്രമാതീതമായി കുറയുന്ന സാഹചര്യമാണ്. കാരണം പിന്നീട് ഒരു പത്ത് മണി കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് മണിയോടുകൂടി ചാനലുകളിലെ ഈ ഹൈപ്പ് മാറുകയും വെബ്സൈറ്റിൽ, അതായത് ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിൽ കൃത്യമായി വോട്ടിംഗ് പേഴ്സൻറ്റും ലീഡും ട്രെൻഡും, അതായത് ലീഡ് വൈസ് ഓരോ പാർട്ടിയും ഓരോ സ്ഥാനാർത്ഥികൾക്ക് മണ്ഡലത്തിൽ കിട്ടിയ മൊത്തം വോട്ടും എത്ര വോട്ടിനാണ് ഓരോ മണ്ഡലത്തിലും ആ സ്ഥാനാർത്ഥി മുന്നിട്ട് നിൽക്കുന്നത് എന്നുള്ളതും എടുത്തു പറയുന്ന ഒരു സവിശേഷതയുണ്ട്.
പലപ്പോഴും ഗോദി മീഡിയകൾ, അതായത് ബി ജെ പി അനുകൂലിക്കുന്ന മീഡിയകൾ, ആദ്യത്തെ രണ്ട് മണിക്കൂറിൽ ബി ജെ പിക്ക് നഷ്ടമൊന്നും സംഭവിച്ചില്ല എന്ന് പരക്കെ തെറ്റിദ്ധാരണ ജനകമായിട്ടുള്ള വാർത്ത പരത്താറുണ്ട്. അർണബ് ഗോസ്വാമിയുടെ റിപ്പബ്ലിക് ചാനലിലൊക്കെ അതിന് ബെസ്റ്റ് എക്സാമ്പിളാണ്, ഒരു മികച്ച ഉദാഹരണമായി തന്നെയാണ് കണക്കാക്കുന്നത്. ഈ ഒരു കണ്ണിൽ പൊടിയിടൽ നടപടിയെ കൃത്യമായി സസൂക്ഷ്മം നിരീക്ഷിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കുറ്റം പറയാതിരിക്കാൻ വേണ്ടിയുള്ള എല്ലാ പഴുതുമടയ്ക്കാൻ വേണ്ടിയാണ് രാജീവ് കുമാർ ശ്രമിക്കുന്നത്. വാസ്തവത്തിൽ ഇതൊരു അഭിനന്ദനാർഹമായിട്ടുള്ള കാര്യമാണ്. കാരണം അന്ധമായി ജനങ്ങൾ വലിയ പ്രതീക്ഷയിലായിരിക്കും, ഏത് മുന്നണിയുടെ മുന്നേറ്റമായിരുന്നാലും അവരുടെ ആളുകൾ വലിയ പ്രതീക്ഷയിലായിരിക്കും ഇരിക്കുന്നത്. ഹരിയാനയിൽ നാൽപ്പത്തി എട്ട് മണ്ഡലങ്ങളിൽ ബി ജെ പി ജയിച്ചപ്പോൾ മുപ്പത്തിയേഴ് മണ്ഡലങ്ങളിലേക്ക് കോൺഗ്രസ് ഒതുങ്ങുകയും എന്നാൽ വോട്ടെണ്ണലിൻ്റെ ആദ്യ രണ്ട് മണിക്കൂറിൽ കോൺഗ്രസ് തൊണ്ണൂറിൽ എഴുപതിലധികം സീറ്റുകളിൽ മുന്നിട്ട് നിൽക്കുന്ന ട്രെൻഡ് ഒട്ടുമിക്ക ചാനലുകളിൽ കാണിക്കുകയും ചെയ്തു. വാസ്തവത്തിൽ അത് ശരിയുമായിരുന്നു. എന്നാൽ ഈ ഒരു രണ്ട് മണിക്കൂറിൽ വെബ്സൈറ്റിൽ അപ്ഡേഷൻ ഉണ്ടായിട്ടില്ല. ഇതിനെയാണ് എല്ലാവരും എടുത്ത് പറഞ്ഞ് വിമർശിച്ചത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ രീതിയിൽ തിരിമറി കാണിച്ചോ എന്ന് വരെ ജനങ്ങൾ ചോദിക്കുകയുണ്ടായി. ഈ ഒരു സാഹചര്യത്തെ വിലയിരുത്തിയാണ് രാജീവ് കുമാർ പറഞ്ഞിരിക്കുന്നത്, തെരഞ്ഞെടുപ്പിനെ ഏകപക്ഷീയമാക്കി മാറ്റാൻ ചാനലുകളെ അനുവദിക്കരുത്. മീഡിയയ്ക്ക് അങ്ങനെ ഒരു റോൾ ചെയ്യാൻ വലിയ മോഹം കാണും. കാരണം പല ഏജൻസികളും പല രീതിയിലുമാണ് ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇത് തെറ്റിദ്ധാരണ പരത്തുകയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയാണ് ജനങ്ങൾ ചോദ്യം ചെയ്യുന്നത്. ഇത് അനുവദനീയമല്ല എന്ന് രാജീവ് കുമാർ പറഞ്ഞിരിക്കുകയാണ്.